ഈ ഒരു വീഡിയോ കുവൈറ്റിലെ ഇരുപതാം നമ്പർ വിസയിലുള്ളവർക്കാണ്, അതായത് ഗാർഹിക വിസയിലുള്ളവർക്ക്. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. ഒരുപാട് സുഹൃത്തുക്കൾ കമന്റ് വഴി ചോദിക്കാറുണ്ട്, ഇരുപതാം നമ്പർ വിസയിലുള്ള ആൾക്കാർ നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ മൂന്ന് മാസം നാല് മാസമൊക്കെ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി വിസ ക്യാൻസലായി പോകുമോ, അല്ലെങ്കിൽ കഫീൽ ക്യാൻസൽ ആക്കുമോ, അവർക്ക് ക്യാൻസൽ ആക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള സംശയങ്ങൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപതാം നമ്പർ വിസയിലുള്ള ആൾക്കാരുടെ വിസ നാട്ടിൽ പോയി മൂന്ന് മാസം കഴിഞ്ഞെങ്കിൽ ഓട്ടോമാറ്റിക് ക്യാൻസൽ ആവും. അത് എങ്ങനെയെന്ന് വെച്ചെങ്കിൽ, ഇവിടുത്തെ നാട്ടിൽ പോയി മൂന്ന് മാസം കഴിയുമ്പോൾ അവരുടെ സ്പോൺസറിന്റെ സഹേൽ ആപ്പിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ പോകും, ഒരു മെസ്സേജ് പോകും. നിങ്ങളുടെ തൊഴിലാളി നാട്ടിൽ പോയിട്ട് മൂന്ന് മാസം കഴിഞ്ഞു, ആ തൊഴിലാളിയെ നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്നുള്ള ഒരു മെസ്സേജ് പോകും. അപ്പോൾ വേണം എന്ന് പറഞ്ഞെങ്കിൽ ക്യാൻസൽ ആവത്തില്ല, വേണ്ട എന്ന് പറഞ്ഞാലും ക്യാൻസൽ ആവും. അവർ ഒന്നും അടിച്ചില്ലെങ്കിലും ആ വിസ ക്യാൻസൽ ആവും. ഒന്ന് രണ്ട് ആൾക്കാർക്ക് ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇരുപതാം നമ്പർ വിസയിൽ പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നാട്ടിലൊക്കെ പോകുമ്പോൾ സ്പോൺസറോട് പ്രത്യേകം പറയണം, കാരണം എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വരില്ല. ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നിട്ടായിട്ടാകുമ്പോൾ ചിലപ്പോൾ അവർ എസ് അടിക്കൂല, നോ അടിക്കൂല, വേണമെന്നും വേണ്ടാന്നും ഒന്നും അടിക്കൂല. അങ്ങനെ അടിച്ചാൽ ഇത് ക്യാൻസൽ ആയി പോകും. അപ്പോൾ അങ്ങനെ അവർക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞെങ്കിൽ വേണമെന്ന് ആ ഒരു ഓപ്ഷനിൽ ഓക്കെ അടിച്ച് കൊടുക്കണമെന്ന്, ഇല്ലെങ്കിൽ നിങ്ങളുടെ വിസ ക്യാൻസൽ ആയി പോകും. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക.